നമസ്കാരം, Oneindia Malayalam. ആലപ്പുഴയുടെ MP എന്ന നിലയിലല്ല, കോൺഗ്രസിന്റെ കരുത്തുറ്റ ദേശീയ നേതാവ് എന്ന നിലയിലാണ് KC Venugopal ഇന്ന് അറിയപ്പെടുന്നത്. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിൽ രണ്ടാമനായി ആലപ്പുഴയുടെ MP മാറി. ഈ ചുമതലയിൽ നിയോഗിക്കപ്പെടുന്ന ആദ്യ മലയാളി കൂടിയാണ് KC Venugopal എന്ന പ്രത്യേകത കൂടിയുണ്ട് അദ്ദേഹത്തിന്. രാഷ്ട്രീയ പ്രതിസന്ധികളിലൂടെ കോൺഗ്രസ് കടന്നുപോയപ്പോഴെല്ലാം രക്ഷകനായി KC Venugopal എത്തിയിരുന്നു. കർണാടകയിൽ BJPയെ അകറ്റി JDSന്റെ കൂട്ടുപിടിച്ച് ഭരണ തുടർച്ച നേടാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ ഇടപെടലുകളുടെ ഫലമാണ്. KCയുടെ രാഷ്ട്രീയ കരുനീക്കങ്ങൾ ദേശീയ നേതൃത്വത്തെ പോലും അമ്പരപ്പിച്ചിട്ടുണ്ട്. രണ്ടാം വട്ടവും BJP അട്ടിമറി ശ്രമങ്ങളുമായി ഇറങ്ങിയപ്പോൾ രക്ഷകനായത് KC തന്നെയായിരുന്നു. രാജസ്ഥാനിൽ ഭരണം നേടിയതിനു പിന്നാലെ മുഖ്യമന്ത്രി പദത്തിനായി നടന്ന ചരടുവലികളാണ് കോൺഗ്രസിനെ കുഴക്കിയത്. അവിടെയും രക്ഷയ്ക്കെത്തിയത് KC Venugopal തന്നെയായിരുന്നു. മധ്യസ്ഥനെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ മനസ്സറിഞ്ഞ് അദ്ദേഹം പ്രവർത്തിച്ചു. പാർട്ടിയെ ഏൽപ്പിച്ച ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾക്കിടയിലും തന്നെ ലോക്സഭയിലെത്തിച്ച ജനങ്ങളോടുള്ള പ്രതിബദ്ധത അദ്ദേഹം മറന്നില്ല. നേരിടേണ്ടി വന്ന എല്ലാ പ്രതിസന്ധികളും മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം അദ്ദേഹം നിന്നിരുന്നു. രണ്ടാം തവണയാണ് ആലപ്പുഴ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് KC Venugopal ലോക്സഭയിലെത്തുന്നത്. കേന്ദ്ര വ്യോമയാന വകുപ്പ് സഹമന്ത്രിയായും കേന്ദ്ര ഊർജ്ജ വകുപ്പ് സഹമന്ത്രിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 1996 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് വേണുഗോപാൽ ആദ്യമായി ആലപ്പുഴയുടെ ജനപ്രതിനിധിയാകുന്നത്. കണ്ണൂർ പയ്യന്നൂരിനടുത്താണ് സ്വദേശമെങ്കിലും തന്റെ രാഷ്ട്രീയ തട്ടകം ആലപ്പുഴയിലേക്ക് മാറ്റുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ദേവസ്വം മന്ത്രിയായും KC Venugopal പ്രവർത്തിച്ചിട്ടുണ്ട്. 2004 മുതൽ 2006 വരെയായിരുന്നു അദ്ദേഹം മന്ത്രിയായി പ്രവർത്തിച്ചത്. 2009 CPM നിന്ന് മണ്ഡലം തിരിച്ചു പിടിക്കുകയായിരുന്നു വേണുഗോപാൽ. CPMന്റെ KS മനോജിനെതിരെ 1.5 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് KC Venugopal വിജയിക്കുന്നത്. സോളാർ കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ സജീവമായി നിൽക്കുന്നതിന് ഇടയിലാണ് 2014 അദ്ദേഹം വീണ്ടും മത്സരിക്കാനിറങ്ങുന്നത്. ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞെങ്കിലും KC Venugopal തന്നെയായിരുന്നു അക്കുറിയും ആലപ്പുഴയുടെ MP ആയത്. കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ MP എന്ന നിലയിൽ മികച്ച പ്രകടനമല്ല KC വേണുഗോപാലിൻ്റേത്. പാർലമെന്റിൽ 31 ചർച്ചകളിൽ മാത്രമാണ് അദ്ദേഹം ആകെ പങ്കെടുത്തത്. സംസ്ഥാന ശരാശരി ഇക്കാര്യത്തിൽ 135ഉം ദേശീയ ശരാശരി 63ഉമാണ്. സഭയിൽ ആകെ ഉന്നയിച്ചത് 336 ചോദ്യങ്ങളാണ്. ഇക്കാര്യത്തിൽ സംസ്ഥാന ശരാശരി 398ഉം ദേശീയ ശരാശരി 273ഉമാണ്. ഒറ്റ സ്വകാര്യ ബില്ലുകൾ പോലും അദ്ദേഹം അവതരിപ്പിച്ചിട്ടില്ല. 82% ഹാജരാണ് അദ്ദേഹത്തിനുള്ളത്. ഫണ്ട് വിനിയോഗത്തിൽ മോശമല്ലാത്ത പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. 16 കോടി രൂപയാണ് MP ഫണ്ടിൽ നിന്നും ചിലവഴിച്ചത്. 12 കോടി രൂപയുടെ 153 പദ്ധതികൾ പൂർത്തീകരിച്ചു. 9 കോടി രൂപയുടെ 74 പദ്ധതികൾ ഇപ്പോൾ തുടരുന്നുണ്ട്.
ആലപ്പുഴയിൽ ഇത്തവണയും KC Venugopal തന്നെ ഇറങ്ങണമെന്നാണ് മണ്ഡലത്തിലെ പ്രവർത്തകരുടെ ആവശ്യം. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് KC വേണുഗോപാലിനായി മണ്ഡലത്തിൽ ചുവരെഴുത്ത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു പ്രവർത്തകർ. പാർട്ടി ഭാരിച്ച ഉത്തരവാദിത്തം ഏൽപ്പിച്ച സാഹചര്യത്തിൽ ഇത്തവണ അദ്ദേഹം മത്സര രംഗത്ത് ഉണ്ടാവില്ല എന്ന സൂചനകളും ഉയരുന്നുണ്ട്. ജോലിഭാരം കൂടുതലാണ്, മത്സരിക്കണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം പാർട്ടി അധ്യക്ഷൻ എടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. KC വേണുഗോപാലിനോളം ജനപ്രീതിയുള്ള നേതാവിനെ മണ്ഡലത്തിൽ കണ്ടെത്താൻ UDFന് ബുദ്ധിമുട്ടേണ്ടി വരും. KC വേണുഗോപാലിന് പകരക്കാരനായി PC വിഷ്ണുനാഥിന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. ഇടതുപക്ഷത്തിന് ശക്തമായ സ്വാധീനമുള്ളതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം എളുപ്പമാകില്ല. ശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ചർച്ചകൾ ഇടതുമുന്നണിയിൽ സജീവമാണ്. BJPക്ക് ഇതുവരെ കാര്യമായി ഒന്നും ചെയ്യാനില്ലാത്ത മണ്ഡലമാണ് ആലപ്പുഴ. കഴിഞ്ഞ 2 തവണയും സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല ഇവിടെ. ശബരിമല സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ താമര വിരിയുന്നത് സ്വപ്നം കണ്ടു തുടങ്ങിയ BJP ഇത്തവണ BDJSന് സീറ്റ് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയും ഏറെയാണ്.